നമസ്കാരം. മുഖ്യമന്ത്രി Pinarayi Vijayan പിന്നാലെ Shashi Tharoor, Thiruvananthapuram M P Shashi തരൂരിൻ്റെ പേരും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ചർച്ചകളിലേക്ക് വരികയാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ പേര് ചർച്ച ചെയ്യപ്പെട്ട സ്വർണ്ണക്കടത്ത് ഏറെ നാൾ വിസ്മൃതിയിൽ ഏറെ നാളായി വിസ്മൃതിയിൽ ആണ്ടുകിടക്കുന്ന ഒരു ആ, കേസാണ് എന്ന് നമുക്കറിയാം. അത് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നയതന്ത്ര ചാനൽ വഴി സ്വർണം കടത്തിയെന്നും ആ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പ്രതികളെ, Swapna Suresh അടക്കമുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം Swapna Suresh ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിന് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ഈ സ്വർണ്ണക്കടത്തിന് ബന്ധമുണ്ട് എന്ന കഥ അല്ലെങ്കിൽ എന്ന വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നത്. ഈ വെളിപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ട് അന്വേഷണം പുരോഗമിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി അടക്കമുള്ളവർ ഈ കേസിൽ പ്രതിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറെ നാളായി, കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നെയാണ് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വലിയ ആരോപണങ്ങൾ ഉയർന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് തന്നെ വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾ നടന്നിരുന്നതാണ്. ഇപ്പോഴും ആ കേസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസും അതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളും തന്നെയാണ് അന്വേഷണത്തിൻ്റെ കേന്ദ്ര ബിന്ദു ഇപ്പോഴും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അവസരത്തിലാണ് ഇപ്പോൾ Shashi Tharoor ഉമായി ബന്ധപ്പെട്ട് മറ്റൊരു സ്വർണ്ണക്കടത്തിന്റെ വാർത്ത വരുന്നത്. Shashi Tharoor എം പിയുടെ പി എ ശിവകുമാർ പ്രസാദാണ് ദില്ലിയിൽ കസ്റ്റംസിന്റെ പിടിയിലായിരിക്കുന്നത്. ദില്ലി കസ്റ്റംസിന്റെ പിടിയിലാണ് ഇപ്പോൾ ശിവകുമാർ പ്രസാദും മറ്റൊരാളും. മറ്റൊരാളെക്കുറിച്ച് വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ദുബായിൽ നിന്നാണ് ഈ സ്വർണം എത്തിയത്. ഇങ്ങനെ കടത്തിയ സ്വർണം വാങ്ങാൻ എത്തുമ്പോഴാണ് Shashi Tharoor ഇന്റെ പി എ അറസ്റ്റിലാകുന്നത് എന്നാണ് സൂചന. ഇന്നലെയായിരുന്നു സംഭവം നടന്നത്. ഇന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുന്നത്. ഇന്ന് ശിവകുമാർ പ്രസാദിനൊപ്പം മറ്റൊരാളും കസ്റ്റംസിന്റെ പിടിയിലായിട്ടുണ്ട്. രണ്ടുപേരെയും കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി തന്നെ കസ്റ്റംസ് ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം ഇത് ഈ സ്വർണം, ഈ കടത്തു സ്വർണം എവിടെ നിന്നാണ് വന്നത്, ഈ കാരിയർ ആരാണ്, ആര് ആർക്ക് വേണ്ടിയാണ് ഈ കടത്ത് നടത്തുന്നത് എന്നിങ്ങനെയുള്ള ഈ ഈ കടത്ത് നടത്തുന്നതിനുള്ള പണത്തിൻ്റെ സ്രോതസ് എന്താണ്, ഇത്തരം കാര്യങ്ങളാണ് ദില്ലി പോലീസ്, ദില്ലി കസ്റ്റംസ് ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇരുവരെയും മണിക്കൂറുകളായി ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ലഭിച്ചിട്ടില്ല കസ്റ്റ കസ്റ്റംസിന് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യൽ നീണ്ടേക്കും. തെളിവ് ശേഖരിക്കാനുള്ള ശ്രമങ്ങൾ കസ്റ്റംസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. എന്തായാലും അറസ്റ്റ് ഇന്ന് തന്നെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായാൽ അറസ്റ്റ് രേഖപ്പെടുത്തും. തിരുവനന്തപുരത്തെ എം പി കഴിഞ്ഞ രണ്ട് മൂന്ന് തവണയായി തിരുവനന്തപുരത്തു നിന്നും അല്ലെങ്കിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന എം പിയാണ് Shashi Tharoor. Shashi തരൂരിൻ്റെ പേഴ്സണൽ സ്റ്റാഫിനെതിരെ നേരത്തെയും നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് Shashi Tharoor ഇൻ്റെ അടുത്തയാൾ എന്നറിയപ്പെടുന്ന ശിവകുമാർ പ്രസാദ് എന്ന പി എ ഇപ്പോൾ സ്വർണ്ണക്കടത്തിന് അറസ്റ്റിലാകുന്നത്. അര കിലോഗ്രാം സ്വർണമാണ് ഇപ്പോൾ ഈ ശിവകുമാർ പ്രസാദിൽ നിന്നും കണ്ടെടുത്തിരിക്കുന്നത്. ദില്ലിയിലെ കസ്റ്റംസ് ദില്ലി വിമാനത്താവളം വഴിയാണ് ഈ സ്വർണം കടത്താൻ ശ്രമിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ ശിവകുമാർ പ്രസാദ് ഈ കടത്തിയ സ്വർണം വാങ്ങാനെത്തുമ്പോഴാണ് കസ്റ്റംസിന്റെ പിടിയിലാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും ഇപ്പോൾ ഈ, ആ, ശ-, ഉം, Shashi Tharoor ഇനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെ മുഖ്യമന്ത്രിയുടെ സഹായി, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് സ്വർണ്ണക്കടത്തിന്റെ പിടിയിലായത് എങ്കിൽ ഇപ്പോഴിതാ Shashi Tharoor ഇൻ്റെ, ആ, അടുത്ത സഹായിയും പിടിയിലായിട്ടുണ്ട് എന്ന് അദ്ദേഹം, ആ, പ്രസ്താവനയിൽ പറയുന്നുണ്ട്. Shashi Tharoor ഇനെതിരെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിച്ച വ്യക്തിയാണ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നാണ് ഇപ്പോൾ ഈ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. എന്തായാലും സ്വർണ്ണക്കടത്ത് വീണ്ടും ചർച്ചയാവുകയാണ്. ബാർക്കോഴ രണ്ടാം വട്ടവും ചർച്ചയായതുപോലെ സ്വർണ്ണക്കടത്തും ഇനി രണ്ടാം വട്ടം ചർച്ചയാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. Web desk Tatwamayi News.